അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅസ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇലൽ യമൻ ഫഖാൽ ഇത്തഖ് ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. റവാഹു അത്ത്-തിർമിദി വൽ ബുഖാരി വമുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും തിർമിദിയും റഹ്മത്തുള്ളാഹി അലൈഹിം രേഖപ്പെടുത്തിയ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ലോകത്ത് അക്രമങ്ങളും അനീതിയും സ്വജനപക്ഷപാതിത്വവും മർദ്ദനങ്ങളും പീഡനങ്ങളും വർദ്ധിച്ചു വരുന്ന വ്യാപകമാകുന്ന ഒരു കാലഘട്ടം. ഭൂരിപക്ഷത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ കൈകളാൽ ദുർബലരും പിന്നാക്കക്കാരും ന്യൂനപക്ഷവും അതിക്രൂരമായ വംശഹത്യയും മർദ്ദനങ്ങളും പീഡനങ്ങളും നരകയാതനകളും അനുഭവിച്ചുകൊണ്ട് മനുഷ്യന്റെ കരളും കണ്ണും നനയിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആർത്തനാദങ്ങൾ അന്തരീക്ഷങ്ങളിൽ ഉയരുമ്പോൾ, കൂട്ട ആത്മഹത്യകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന രക്തം ഭൂമിയിൽ വ്യാപകമാകുമ്പോൾ, നിരപരാധികളുടെ ശവശരീരങ്ങൾ കൊണ്ട് മൃതശരീരങ്ങൾ കൊണ്ട് കുന്നുകൂടപ്പെടുമ്പോൾ, വിധവകളുടെ എണ്ണവും അനാഥരുടെയും ആരും നോക്കാനില്ലാത്തവരുടെയും ജനിച്ചു ജീവിച്ച നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് കൂട്ടപ്പലായനം ചെയ്ത് മുന്നോട്ടുള്ള യാത്ര എങ്ങോട്ടെന്നറിയാത്ത അസംഖ്യം ആളുകളുടെയും ഇടയിൽ ജീവിക്കുമ്പോൾ മർദ്ദകരും പീഡകരുമായ ആളുകൾക്ക് സാമ്പത്തികമായി നിയമപരമായി എല്ലാവിധ സഹായവും സന്നാഹങ്ങളും ചെയ്തു കൊടുക്കപ്പെടുമ്പോഴൊക്കെ പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, അള്ള എവിടെയാണ്? അള്ളാഹു എന്തുകൊണ്ട് സഹായിക്കുന്നില്ല? റബ്ബ് ഇതൊക്കെ കാണുന്നില്ലേ എന്നൊക്കെ പലപ്പോഴും നിസ്സഹായരായ ആളുകളിൽ നിന്ന് പോലും അത്തരമൊരു ചോദ്യമുണ്ടാകാറുണ്ട്. അള്ളാഹു അതിനൊക്കെ വളരെ വ്യക്തമായ കൃത്യമായ മറുപടികൾ ഖുർആനിന്റെ പല ഭാഗങ്ങളിലായി നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും. വലാ തഹ്സബന്ന അല്ലദീന ളലമു, അക്രമം ചെയ്യുന്ന ആളുകൾ വിചാരിക്കരുത് അവരുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടിട്ടില്ല എന്നുള്ളത്. വമല്ലാഹു ഗാഫിലിൻ അമ്മാ തഅമലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധനല്ല. ആ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈകളെ നിഷ്കരുണം തട്ടിക്കളയുന്നവനല്ല. അതിനൊന്നും നിസ്സാരവൽക്കരിക്കേണ്ടതില്ല. ഒലിക്കുന്ന കണ്ണീരുകൾക്കൊക്കെ പെട്രോളിനേക്കാൾ തീജ്വാലകളേക്കാൾ മൂർച്ചയുണ്ട്. നിലവിളികൾക്കൊക്കെ വലിയ ബോംബിനേക്കാൾ ശക്തിയുണ്ട്. അവിടെ ശബ്ദമുയർത്തുന്ന മാതാപിതാക്കളുടെയും അനാഥ മക്കളുടെയും ഒക്കെ നിലവിളികൾക്ക് വലിയ വിലയുണ്ട്. അതൊന്നും നിസ്സാരമായി കാണേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെടുക തന്നെ ചെയ്യും. അത് അവന്റെ പ്രകൃതിപരമായ നടപടിക്രമങ്ങളിൽപ്പെട്ടതാണ്. അത് സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായി ചരിത്രം ഇന്നലകൾ സാക്ഷി നിൽക്കുകയാണ്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലെ ഗവർണറായി നിയോഗിച്ചപ്പോൾ നൽകിയ ഉപദേശങ്ങളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. മുആദ് ഇത്തഖദ് ദഅവത്തൽ മദ്ലൂം, അക്രമത്തിന് വിധേയമാകുന്ന, നിലവിളിക്കാൻ പോലും ശക്തിയില്ലാത്ത ആളുകളെ മർദ്ദനത്തിനും പീഡനത്തിനും വിധേയമാകുമ്പോൾ അവരുടെ മനസ്സിൽ നിന്നുയരുന്ന പ്രാർത്ഥനയുണ്ടാകും. അത്തരം അക്രമങ്ങൾക്ക് വിധേയമാകുന്ന ആളുകളുടെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണം. ലൈസ ബൈനഹ വബൈനല്ലാഹി ഹിജാബ്, കാരണം അത്തരം പ്രാർത്ഥനകൾക്കും അള്ളാഹുവിനും ഇടയിൽ മറയുണ്ടാകുകയില്ല. പിന്നെ എന്തുകൊണ്ട് വൈകിക്കുന്നു? അത് അള്ളാഹുവിന്റെ നടപടിക്രമത്തിന്റെ സമയമെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടികൂടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അള്ളാഹു ലയുംലി അദ്ദാലിം, അക്രമിയായ മനുഷ്യരെ, ജനവിഭാഗങ്ങളെ അയച്ചുവിടുകയും ചെയ്യും. അവരെ പിന്നീട് പിടിച്ചെടുക്കുമ്പോൾ ഒരു സെക്കൻഡ് പോലും കുതറാൻ അനുവദിക്കാത്ത രൂപത്തിലായിരിക്കും ശിക്ഷയുടെ നടപടിക്രമങ്ങൾ അവരിലേക്ക് ചെന്നെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമത്തിനും മർദ്ദനത്തിനും പീഡനത്തിനും വിധേയമാകുന്ന ആളുകൾക്കിടയിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് എല്ലാവിധ ആശ്വാസവും സഹായവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ആശ്വാസം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാനും ജീവിക്കുന്ന മണ്ണിൽ അവനവന്റെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് അന്ത്യശ്വാസം വലിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അപാകതകളും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.